പന്മന ശരവണാനില്ലേ,
ഉം.
അതെന്നെ കൊണ്ട് അതൊരു കഥയാണ്. പറയാനാണെങ്കിൽ ഒരുപാട് കഥകളുണ്ട്.
ഉം.
ഞാൻ പേടിച്ചൊരു സമയമുണ്ട്.
ഉം.
ഞാൻ പേടിച്ചൊരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മോനെ പന്മന ആന ഓടിപ്പോയി ചെളിക്കകത്ത് താന്നൊരു സ്ഥലമുണ്ടാ,
ഉം.
അതെന്നെ കൊണ്ട് ഓടുന്നേ, ഞാൻ അതിൻ്റെ മുകളിൽ ഇരിക്കുന്നേ.
ആ.
അന്ന് ഞാൻ പറഞ്ഞുതരാം കറക്റ്റ്. പിന്നെ ജോക്കർ വിഷം എല്ലാവരും ചത്ത് തലയ്ക്ക് മുകളിൽ പോയി.
ഉം.
ജോക്കർ കൊട്ടിയില്ലേ, കൊട്ടിയും ജോക്കറും ഞാനുമായിട്ട് നിന്നിട്ടുണ്ട്. നാഗരിമനാനിക്ക്
ഉം.
വാസുദേവനാനയില്ലേ, അതിലൊരു വാസുദേവനാന, വാസുദേവനാനിക്ക് ഞാൻ നമ്മളെ ജോക്കർ കൊട്ടിയം.
ഉം. ഉം. ഉം.
അന്ന് വാസുദേവനാനിക്ക് ഞാൻ പോകുന്നത് രാജേന്ദ്രനാണിക്കുന്ന.
ഉം.
അപ്പോൾ ജോക്കറിന് പണിയില്ലായിരുന്നപ്പോൾ ഗുരുജിനെ വിളിച്ചാ.
ഉം.
ജോക്കർ ഞാനുമായിട്ട് കമ്പനിയല്ലേ, അന്നും വരും എന്നും വരും കമ്പനിയാണ്,
ഉം.
നമ്മുടെ ഒരു കുടുംബമാണത്. പക്ഷേ അതിനകത്ത് ഞങ്ങളവിടെ വന്ന് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയിട്ട് ഇങ്ങേർക്ക് ഇടയ്ക്ക് ഈ രാജേഷണ്ണുണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ഉം.
എല്ലാവരുടെ ഒറ്റ പ്രശ്നം എന്ന് അറിയാമോ, പണിയെടുക്കുന്നവന് ചിലപ്പം മാന്യമായിട്ട് ശമ്പളം കൊടുക്കത്തില്ല.
ഉം.
കൊടുക്കുമോ?
അതില്ല.
അതെന്താ ഇല്ലാത്തേ?
ഇപ്പോഴും ഇപ്പോഴുള്ള പ്രശ്നം അതാ.
ആണില്ലേ? ഇപ്പൊ ഒരു ചെറുക്കൻ തെങ്ങ കയറുവാണെങ്കിൽ തെങ്ങ് കയറ്റക്കാരൻ മാത്രമായിരിക്കണമെന്നല്ല, അങ്ങനാണോ?
അല്ല, ഒരിക്കലുമല്ല.
ഏ അവനും ആഗ്രഹം കാണത്തില്ലേ, അവൻ ഓടി വന്ന് എൻ്റെ കൊമ്പ് തുടിക്കാൻ പറ്റുമോ?
ഉം. പറ്റത്തില്ല.
ഏ നമ്മളിതൊക്കെ കണ്ട് പഠിച്ച് പഠിച്ച് പഠിച്ചല്ലേ ആനക്കാരനാകുന്നത്.
ഉം.
ഞാൻ ഒരാളെയും കുറ്റപ്പെടുത്തത്തില്ല, ഒരു മനുഷ്യനെ ഞാൻ ഇതുവരെയായിട്ട് കുറ്റപ്പെടുത്തി പറഞ്ഞിട്ടില്ല. പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ചങ്ങനെ മാത്രമാണ്. അത് ഞാൻ ഒരെണ്ണം അടിച്ചിരുന്നപ്പം എന്നെപ്പറ്റി എന്ത് പറഞ്ഞു, ഞാൻ സീനായി. അല്ലാതെ എനിക്കാരോടും ചത്തത്തെ വൈരാഗ്യമൊന്നുമില്ല.
ഉം.
എൻ്റെ അടുക്കാരും വൈരാഗ്യത്തിന് വരികയും ചെയ്യരുത്, അത് സങ്കടമാണ്.
ഉം.
ഞാൻ പേടിച്ചൊരു സമയമുണ്ട്.
ഉം.
ഞാൻ പേടിച്ചൊരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചെറുപ്പമായിരിക്കുന്ന സമയത്തില്ലേ, വളരെ നമ്മളൊരു ഒന്നുമല്ല, ഒരു ആനയിടയ്ക്ക് നമ്മൾ പോകുന്നൊരു സമയം, തീറ്റ വെട്ടാനായിട്ട് പോകുന്നൊരു സമയം.
ഉം. ഉം.
ഏ ഈ ആന എന്ത് കാണിക്കുന്ന തീറ്റ വെട്ടാൻ അറിയാൻ പറ്റുമോ?
ഉം. പറ്റത്തില്ല.
ഏ ഈ പന്മന ശരവണാനില്ലേ,
ഉം.
അതെന്നെ കൊണ്ട് അതൊരു കഥയാണ്, പറയാനാണെങ്കിൽ ഒരുപാട് കഥകളുണ്ട്.
ഉം.
ശരവണാന എന്നെയും കൊണ്ട്. അപ്പം ആനക്കാരനാരാന്നറിയോ?
ഉം.
പ്രസന്നനെ അറിയോ?
പ്രസന്നൻ. ഉം.
അറിയോ?
ഉം.
പ്രസന്നൻ ആനക്കാരൻ. ആ രണ്ടാം പാപ്പൻ ഞാര് നമ്മുടെ സന്തോഷണ്ണല്ലേ, ബോംബ് സന്തോഷണ്ണൻ,
അത് മനസ്സിലായി.
സന്തോഷണ്ണൻ ആ ഇവിടുത്തെ മുതലത്തെ ആനക്കാരനാണ് സന്തോഷണ്ണൻ എന്ന് പറയും.
ഉം. ഉം.
ദേവസ്വം ബോർഡ് ആനക്കാരനാണ്.
ഉം.
ബോംബ് സന്തോഷം എന്നൊക്കെ പറയും.
ഉം.
സന്തോഷണ്ണൻ മാറിയിട്ട് പിന്നെ ആരും ഇല്ലാതെ അപ്പം രാജേഷണ്ണൻ എന്നെ വിളിച്ചിട്ട് വന്നേ, വരുന്നോടാന്ന് വിളിച്ചിട്ട് അങ്ങനെ പോവാ.
ഉം.
അപ്പം നമ്മളീ മാവേലിക്കരി ചെങ്ങന്നൂർ ഭാഗത്തൊരു ശിവൻ്റെ അമ്പലം ഉണ്ടല്ലോ,
ആ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം.
അതല്ല
പിന്നെ
ഏ അല്ല മാം, നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് ഒറ്റ റോഡില്ലേ, രണ്ട് സൈഡും പാടമായിട്ട് നേരെ കിടക്കുന്നേ. ആലപ്പുഴയിൽ നിന്ന് നേരെ കിഴക്കോട്ട് നമ്മൾ പോകത്തില്ലേ, കോട്ടയം ചങ്ങനാശ്ശേരി റൂട്ടാണോ അത്?
ചങ്ങനാശ്ശേരി റൂട്ട്. ഉം.
അതിനകത്ത് തിരുവല്ലേ, തിരുവല്ല മഹാദേവ ക്ഷേത്രമെന്ന്
അല്ല, ആലപ്പുഴയിൽ നിന്ന് വരുന്നത് നമ്മുടെ ഈ തകഴി റൂട്ട്.
തകഴി റൂട്ട് വരുമ്പോൾ തന്നെ അവിടെ ഒരു വലിയ ശിവൻ്റെ അമ്പലം ഇല്ല മോനെ, നാല് ഗോപുരമൊക്കെ ആയിട്ട് മുട്ടൻ ശിവൻ്റെ അമ്പലം.
അത് തന്നെ. ആ, ഇതാ മഹാദേവൻ വല്യമ്പലം. വല്യമ്പലമല്ല.
മോനെ പന്മന ആന ഓടിപ്പോയി ചെളിക്കകത്ത് താന്നൊരു സ്ഥലമുണ്ടാ,
ഉം.
അതെന്നെ കൊണ്ട് ഓടുന്നേ, ഞാൻ അതിൻ്റെ മുകളിൽ ഇരിക്കുന്നേ.
ആ
അന്ന് ഞാൻ പറഞ്ഞുതരാം കറക്റ്റ്. രാജേഷണ്ണനും പ്രസന്നം പിള്ളയും പന്മന ആനയ്ക്ക്, നമ്മുടെ കരുനാഗപ്പള്ളിക്ക് മറ്റേ നമ്മുടെ ചരിഞ്ഞ ആനക്കുട്ടി ഉണ്ടല്ലോ, ഇങ്ങനെ വലിച്ചു വെച്ച് വരുന്നേ,
ആ മറ്റേ ഗണപതി ശാസ്താംകോട്ട ആനക്കുട്ടി.
ശാസ്താംകോട്ട ആനക്കുട്ടി. ശാസ്താംകോട്ട ആനക്കുട്ടിക്ക് നമ്മുടെ ആശാൻ്റെ പേര് എടാ നമ്മുടെ ബാബുണ്ണൻ ചാവശ്ശേരി, ചാവശ്ശേരി ബാബുണ്ണനും അനിയപ്പൻ അറിയാം, അനിയപ്പൻ അനിയപ്പനും ശാസ്താംകോട്ട ആനക്കുട്ടിക്ക് അന്ന് നമ്മുടെ ഈ ആനയ്ക്ക് ഇങ്ങേര, അമ്പലപ്പുഴ ആനയ്ക്ക് ഗോവൻ ചേട്ടൻ, മനസ്സിലായോ?
ആ ഉം. ഗോവൻ ചേട്ടൻ. ഉം.
ആ സമയമാണ്. അപ്പം ഈ ആന ഫസ്റ്റിൽ ഓടിപ്പോയി, ശാസ്താംകോട്ട ആനക്കുട്ടി അല്ല ഫസ്റ്റിൽ ഓടിപ്പോകുന്നത് നമ്മളാനയാണ്. നമ്മളാന കയ്യിൽ നിന്ന് പോകുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേവസ്വം ബോർഡ് ഓഫീസിൽ പറയാനായിട്ട് പോയപ്പോഴത്തേക്ക് രാജേഷനെ മനസ്സിലായിട്ട് രാജേഷനെ മാറ്റി നിർത്തുക. അപ്പോഴത്തേക്ക് തലക്കെട്ടഴിക്കാൻ എന്നെ കയറ്റി. ഞാൻ കയറി, ഞാൻ എൻ്റെ ഒത്തവശമല്ല, ഞാൻ ഞാൻ ഇരിക്കട്ടെ എന്ന് ചോദിച്ചു. ആ ഇരുന്നു എന്ന് പറഞ്ഞു.
അപ്പം ഞാനിങ്ങനെ ആന കൊണ്ട് പോവുക. ആന ഇവർ ഇപ്പുറത്തെ സൈഡിൽ കൂടെ വലം വെച്ച് വരുന്നു, ഇതിങ്ങനെ പോകുന്നു.
ഉം.
ഇതിങ്ങനെ അങ്ങോട്ട് കയറുകയും തറി പോയി ആന തറി എത്തി. ഞാൻ ആനയുടെ അങ്ങനെ കാലൊക്കെ ഊരി ഇറങ്ങാനുള്ള ഭാഗം ചങ്ങലൊക്കെ തെള്ളി ഞാൻ അപ്പം ഇറങ്ങാനുള്ള ഭാഗത്ത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇല്ല ആന ഇവിടുന്ന് ഓടി വരുക. ഈ ആന ഇങ്ങനെ തൂങ്ങി പിടിച്ച് നിൽക്കുക. ഇത് പിന്നെ ഓടാൻ മുട്ടണ്ടല്ലോ പന്മനാന.
ഉം.
ഒരു പോക്കാണ് ഈ ആന. സത്യം പറഞ്ഞാൽ ആ വലത്തെ വശത്തോടെ ഇങ്ങനെ ആന ഓടുന്ന വലത്തെ വശത്തോടാണെങ്കിൽ അന്ന് എല്ലാ ആനകളും സത്യം കേട്ടു.
ഉം.
ഇതിപ്പുറത്ത് ഓടി പുറത്ത് ഓടിപ്പോയി ആഷണം ഒറ്റ വെട്ട്. ഒരാനെ ഒരു വെട്ടി ഒരാനെ നമുക്ക് പിടിക്കാൻ പറ്റും എന്ന് കാണിച്ചു തന്ന രാഷണ്ണ. ഓടുന്നൊരാന ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്, ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കൈയും മുട്ടിയിട്ട് എന്നോട് പറഞ്ഞു ചാറാ ചാറാന്ന് പറഞ്ഞു. എന്നെ അത്ര ജീവൻ രാഷണ്ണ ചാറാ ചാറാന്ന് പറയുമ്പോൾ തോട്ടി ഓടിക്കുക. ആന നിരങ്ങ് വരുന്നുണ്ട്. ഓ ഞാനിങ്ങനെ കയറ് കാലേ നൂരിയടാ ചാടാനായിട്ടൊരു ഉപ്പും എന്ന് പറഞ്ഞ സാധനം പോയി. ആദ്യം നിൻ്റെ അമ്മ ഇത് ഓടിപ്പോയിട്ടേ ഗോപുരടയ്ക്ക് ഗോപുരടയ്ക്കെന്ന് പറഞ്ഞു. ഭാഗ്യത്തിന് ഗോപുരം അടയ്ക്കാറാകുമ്പോഴത്തേക്ക് ആന ഓടിച്ചെല്ലുക. പന്മനാടിൻ്റെ വയറിങ്ങനെ പൊളിഞ്ഞു പോയിട്ടുണ്ട് ആ ഗോപുരത്തിൻ്റെ ഇത് കൊണ്ടിട്ട്.
ഉം.
ഒരു ചാട്ടം ചാടി ഞാൻ അതിനകത്തിൽ കൂടെ ഈ കതവ് വന്ന് അടിച്ച് എൻ്റെ തലയില എൻ്റെ കിളി പോയി. കിളി പോയിട്ടെൻ്റെ പിന്നെ അതിനകത്ത് നിന്ന് അമ്പലത്തിന് കുറച്ചുകൂടെ അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ഇടത്തെ സൈഡിൽ ട്രാൻസ്ഫോമറുണ്ട്. ഞാൻ മേളിൽ നിന്ന് ഊർന്ന് വരുക. ആന എന്നെ പോകുന്ന വഴിക്ക് ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ പെടലേറ്റി അടിക്കുക രണ്ട് സൈഡിലും. ഒരു സൈഡിൽ അടി എൻ്റെ കൈ കാലുണ്ടായിരുന്നു, കയറുണ്ടായിരുന്നു. ഈ സൈഡിലത്തെ അടി എനിക്ക് കാ കാലില്ലായിരുന്നു. ഞാൻ ഇങ്ങനെ മലന്ന് കഴിക്കുകയും വന്ന് നേരെ ഇങ്ങോട്ട് വീഴുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനയുടെ നടയുടെ ചുവട്ടിലോട്ടാണ്. പിന്നെ ഇങ്ങനൊരു അടി ആന, ഇങ്ങനൊരു അടിയാണ് കറ കിട്ടി എൻ്റെ നടുവിന് ഈ ചന്തിക്കൂടെ ചേർന്നിട്ടായി പോയി.
ഉം.
അത് ഞാൻ കറങ്ങിയിട്ട് റോഡിൽ കിടന്നിട്ട് കറങ്ങിയിട്ടേ ഈ ട്രാൻസ്ഫോമറിൻ്റെ അടിയിലോട്ട് കയറുന്നത്. ബോധം അപ്പോഴും പോയിട്ടില്ല എൻ്റെ. ആന ഇങ്ങനെ വാരാനായിട്ട് കൈ കൊണ്ട് വരുന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. രാഷണം ഇത്ര സൗണ്ട് എനിക്ക് കേൾക്കാം. അയാൾ എന്താനേ കാണിക്കുന്നത്, എന്താ അത്രയും ശരീരം കൊണ്ട് അങ്ങനെ ഓടി വന്ന ആനയുടെ വാല കയറി പിടിച്ചിട്ട് എന്താനേ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അത് ഇങ്ങനെ വാലാനെ കുടഞ്ഞിട്ടാണ് ആന അവിടുന്ന് പിന്നെ ഓടി. പിന്നെ ആന മാന്യമായിട്ടൊരു നീളം ഓടി അവിടുന്ന് ഓടി. അപ്പോഴത്തേക്ക് എന്നെ ഇതിൻ്റെ അടിയിൽ നിന്ന് വലിച്ചിളക്കിയിട്ട് ഇവർ കൊണ്ടുപോവാ, ആശുപത്രി കൊണ്ടുപോവാ. ആംബുലൻസിനകത്താണ് ഇതിനകത്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ആശുപത്രി കൊണ്ടിട്ടിരിക്കുക. പിന്നെ ആശുപത്രി കൊണ്ടിട്ടപ്പോഴത്തേക്ക് ഈ ആശുപത്രി കിടക്കും. അപ്പം ആരാണെന്ന് അറിയത്തില്ലടാ, ഈ ചങ്ങല ഇളുക്കിക്കൊണ്ട് പോലത്തെ ഒരു സൗണ്ട് മാത്രമേ എൻ്റെ ചെവിക്കത്തുള്ളൂ. മൈൻഡ് എൻ്റെ കയ്യിലില്ല, കട്ടായി പോയി കിടക്കുക. കുഞ്ഞല്ലേ അന്ന്, ചെറുപ്പം മീശ പോലും ഇല്ലാത്ത സമയമല്ലേ.
എന്നെ ഡോക്ടർമാർ പരിശോധിച്ച് ഇവർ ഈ നേഴ്സിംഗ് കൊണ്ട് ഓടി വരുന്ന സൗണ്ട് ഇങ്ങനെ കിലീരി കിരി കിരിയെന്ന് കേട്ടിട്ടേ ഞാൻ അവിടെ നിന്ന് ചാടി വീണു പറഞ്ഞു, ആന വീഴുന്നുണ്ട് ഓടിക്കോ എല്ലാവരും എന്ന് പറഞ്ഞിട്ട് ഞാൻ സത്യമായിട്ടും ഞാൻ ആ സ്ട്രെച്ചറിൽ നിന്ന് മറഞ്ഞു വീണെന്ന് പറയുന്നവർ.
ഉം. ഉം.
ആ രാജേഷണ്ണ അപ്പോഴത്തേക്ക് ഇവരെല്ലാവരും വന്നു. ആന പോന്നെ പോട്ടെ ചെറുക്കനെ നോക്കണമെന്ന് പറഞ്ഞ വാ ഓടി വന്നു. എന്നിട്ട് അവിടെ നിന്ന് ആശുപത്രി വന്ന് നിൽക്കാണ്. എന്നെ ആ ഇവിടെ ഇരുത്തിയിട്ട് ഇവർ ആന പിടിക്കാനായിട്ട് പോകുമ്പോഴാണ് ആന ചെളിക്കാത്ത താഴുന്നത്. എന്നിട്ട് ഞാൻ തിരിച്ച് ഏതാണ് മുകളിൽ കയറി വരുന്നതെന്നറിയോ? ഇതെല്ലാം കഴിഞ്ഞിട്ട് രണ്ട് ആനകൾ വഴിയടിയാ. രാജേഷണ്ണൻ ഈ ആനയുടെ മുകളിൽ, ഞാൻ ഇരിക്കുന്ന ഏതാണ് മുകളിലാണെന്നറിയോ? നമ്മുടെ ചെറുക്കൻ്റെ മുകളിൽ. സത്യമായിട്ടും ഏതിൻ്റെ മുകളിലാണെന്നറിയോ? ഈ ഒടിഞ്ഞു പോയ തോട്ടിയില്ലേ, ഒടിഞ്ഞു പോയ കള്ളം പറയുന്നതല്ല, ഈ ഒടിഞ്ഞു പോയ തോട്ടി ഇപ്പം ഇവർ തമ്മിൽ ഭയങ്കര കമ്പനി. ആരൊക്കെയാണെന്നറിയാം? രാജേഷണ്ണനും നമ്മുടെ ഈ ബാബുണ്ണനെക്കാളും കമ്പനിയാണ്.
ചാവശ്ശേരി ബാബുചേട്ടൻ. ഉം.
ബാബുണ്ണൻ അവർ തമ്മിൽ അത് പോട്ടെ, ബാബുണ്ണനെക്കാളും കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇങ്ങോട്ടേക്കല ഓ കോഞ്ചേട്ടൻ.
ഗോവഞ്ചേട്ടൻ. ഉം.
കോഞ്ചേട്ടൊക്കെ എന്ന് പറഞ്ഞാൽ മരണ കമ്പനി വരാൻ വേണ്ടി വരും. അപ്പം കോവഞ്ചേട്ടൻ്റെ ഒക്കെ ഞാൻ തോട്ടി മേടിച്ചിട്ട് രാജേഷണ്ണനാണ് മേളിലിരിക്കുന്നത്.
ഉം.
അപ്പം ഈ ഒടിഞ്ഞ തോട്ടി എൻ്റെ കയ്യിലാണ്. അതെൻ്റെ കയ്യിൽ നിന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ നടന്ന് നടന്ന് വയ്യാതായി, എനിക്ക് നടക്കാൻ പറ്റത്തില്ലല്ലോ, കാലൊക്കെ നെഞ്ചിലടിച്ചിട്ട്. എന്നോട് ഗോവിന്ദേട്ടൻ ചോദിച്ചു, മോനെ ഇതിൻ്റെ മേളിൽ കയറി ഇരിക്കാടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കയറിയിരിക്കാന്ന്. അങ്ങനെ തന്നെ ഗോവിന്ദേട്ടൻ ആനയുടെ മേളിൽ കയറ്റുക. എന്നിട്ടാണ് വരുന്നത്. വേറെ അമ്പലത്തോട്ടാണ് പോകുന്നത്. രാജേഷണ്ണ എൻ്റെ മേളിൽ ഇരുന്ന് അറിയ കിട്ടിയാലും പഠിക്കത്തില്ലല്ലേ. അങ്ങനെ അങ്ങനെ സത്യം. ഇതിൻ്റെ പുറത്തുനിന്ന് പൊട്ടി രണ്ടോ അതിൻ്റെ പുറത്ത് കയറിയിരിക്കും. എനിക്ക് ഭ്രാന്താണ് കേട്ടെൻ്റെ പാവം. ഞാൻ ഇത്ര വീഡിയോ വന്നിട്ടും ഞാൻ അണ്ണൻ്റെ പേര് പറഞ്ഞിട്ടില്ല.
ഉം.
രാജേഷണ്ണൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത്രയും ഇല്ലാത്ത പുള്ളി കുഞ്ഞുനാൾ മുതൽ. ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു കുഞ്ഞിനെ എടുത്തില്ലേ, ആ പ്രായം മുതൽ മോൻ കണ്ടില്ലേ ഇങ്ങോട്ട് മണ്ണാന്ന് വിളിച്ചിട്ട് അവർ പോന്നെ.
ഉം.
നമ്മളത്ര കാര്യമാണ്. ഞാൻ കുഞ്ഞിനെ എടുക്കുന്നതുകൊണ്ട് രാജേഷണ്ണൻ എന്നെ കൊണ്ടു നടന്നിട്ടുള്ളത്.
ഉം. ഉം.
ഞാൻ ഇപ്പോൾ പാണ്ടാമ്പലത്തേക്ക് ഉത്സവത്തിന് അങ്ങനെ ആനയെ കൊണ്ട് വരുമ്പോഴല്ലേ ഞാൻ അവിടെ പോയി നിൽക്കും. പത്ത് ദിവസം പുള്ളിയോട് കൂടെ ആയിരിക്കും.
ഉം. അവിടുന്ന്
പുള്ളിക്കാരന് സ്ട്രോക്ക് അടിച്ചു പോയി, സൈഡിൽ തളർന്നു പോയി.
ഉം.
ആനരാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആനരാഴ്ച തന്നെ. ആന നടന്നതിനേക്കാളും കലിപ്പിലേ എടുത്തുള്ളൂ. സ്ട്രോക്ക് അടിച്ചു പോയി, സൈഡ് ഫുള്ള് തളർന്നു പോയി.
ഉം. തളർന്നുപോയി. ഉം.
അങ്ങനെ പോയി വാ.
ഉം.
പിന്നെ കിഡ്നിക്കൊക്കെ എന്തോ കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട്
ഉം. അവിടുന്ന് പിന്നീട് ഇപ്പം മീനടത്തെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം അവിടുന്ന് പിന്നീട് നേരെ വരുന്ന ഇത്തിത്താനാനയ്ക്കാം.
ആനക്കുട്ടി എന്താ പറയുന്നേ, ഒരു ബോംബ.
ഉം.
അന്നും ഇന്നും പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഒരാളെ ഒഴിച്ച് ഞാൻ മത്സരിക്കും.